അവന് കല്യാണം കഴിയാത്ത ഒരു പെങ്ങൾ അവിടെ ഇല്ലേ വീട്ടില്? നീ മരുമകളായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ വിചാരിക്കുന്ന സുഖങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. ആദ്യം ആ പെങ്ങളിനെ കല്യാണം കഴിച്ചു കൊടുക്കണം. അതൊന്നും സാരമില്ലമ്മ, അവിടുത്തെ വാപ്പിയമ്മയൊക്കെ വയസ്സായതല്ലേ. അപ്പൊ പിന്നെ അങ്ങനെ കല്യാണം കഴിയാത്തൊരു നാത്തൂനുള്ളത് എനിക്കൊരു ഹെൽപ്പാവില്ലേ അവിടെ? അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ പണികളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ? ഇതാകുമ്പോ താത്ത ഹെൽപ്പ് ചെയ്യുമല്ലോ, എനിക്ക് അധികം പണിയും ചെയ്യണ്ടല്ലോ. പിന്നെ കുട്ടികളും മക്കളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്കും പോവാ, താത്ത കുട്ടികളെ നോക്കുമല്ലോ. എല്ലാം കൊണ്ടും നല്ലതന്നെമ്മ. ആ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ എന്നാ പിന്നെ അത് നടക്കട്ടെ. ഇന്നത്തെ കുട്ടികൾക്ക് സ്നേഹം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാലും മൂടും ഒന്നും നോക്കൂല, കുടുംബവും നോക്കണ്ട, ഒന്നും നോക്കണ്ട. അങ്ങനെ അങ്ങോട്ട് കെട്ടേനെ. ബാക്കിയൊക്കെ നിന്റെ തലയിലെഴുതുന്ന പോലെ ഇരിക്കും. വാപ്പന്മാരും ഉമ്മമാരും പറയണൊന്നും കേൾക്കണ്ട. വാപ്പന്മാരും ഉമ്മമാരും പറയുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്, അത് ആദ്യം മനസ്സിലാക്ക്. ഒരു സ്നേഹം വന്നിരിക്കുന്നു, സ്നേഹം. അവനോട് പെണ്ണ് കാണാൻ വരാൻ പറ. ഞാൻ വാപ്പാനെ കൊണ്ട് സംസാരിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കാം. ആ.
എന്തായാലും നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 മാസം കഴിഞ്ഞു. സമയം പോയതറിഞ്ഞില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം നടക്കുന്നെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെന്താ?
അല്ല, എന്റെ താത്ത ഇവിടെ കല്യാണം കഴിക്കാണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നിന്റെ വാപ്പാക്കും ഉമ്മാക്കൊന്നും സമ്മതം ഉണ്ടാവില്ല വിചാരിച്ചു. അപ്പൊ നിന്നെ കെട്ടിത്തരില്ല വിചാരിച്ചത്.
ആ, ഉമ്മയും പറഞ്ഞു ഈ ആലോചന വേണ്ടെന്നൊക്കെ. പക്ഷെ ഞാൻ സമ്മതിപ്പിക്കാതിരിക്കുവോ?
അല്ല, ഇവിടെ എന്റെ ഉമ്മയെ എന്റെ മാമാനും മകളും ഒന്നുണ്ട് മുറപ്പെണ്ണായിട്ട്. അപ്പൊ അവളിനെ എന്നെയും കൂടി കല്യാണം കഴിപ്പിക്കണം എന്നാണ് ഉമ്മാന്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഉമ്മ പോയിട്ട് മാമാന്റെ അടുത്ത് ചോദിച്ചു. മാമാക്ക് അത് ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം താത്ത ഇവിടെ അങ്ങനെ ഇരിക്കുന്ന കാരണം അവർക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് മാമാന്റെ മകളിനെ എനിക്ക് കല്യാണം കഴിച്ചു തന്നില്ല. അപ്പൊ സ്വന്തക്കാർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് നിന്നെ എനിക്ക് കെട്ടിത്തന്നു. എന്നാ ശരി, ഞാൻ ഷോപ്പിൽ പോട്ടെ ഏട്ടാ. ഞാൻ വൈകിട്ട് നേരത്തെ വരാം. അപ്പൊ നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് കറങ്ങിയിട്ടേ വരുമ്പോ ഫുഡൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വരാം.
എന്നാ പിന്നെ നമുക്കൊരു ഫിലിമിന് പോയാലോ ഒന്ന്?
ആ, എന്നാ ശരി, ബുക്ക് ചെയ്യ്.
ആ, എന്നാ ഞാൻ ബുക്ക് ചെയ്യട്ടെ?
ആ, ബുക്ക് ചെയ്യ്.
ആഹാ, നിങ്ങൾ സിനിമയ്ക്ക് പോവാണാ? എന്നാ പിന്നെ ഞാനും ഉണ്ട് കേട്ടാ. കൊറേ ആയില്ലേ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, ബോറടിക്കാൻ തുടങ്ങി. എനിക്കും കൂടി ബുക്ക് ചെയ്യ്. ഉണ്ണി, ആ മോട്ടറിലെ വെള്ളം കയറുന്നില്ല, ആ മോട്ടർ കേടാണ് തോന്നുന്നു. നീ പോകുമ്പോഴേ ആ വേലായുധേട്ടനൊന്ന് വരാൻ പറയട്ടാ. എന്താണെന്ന് നോക്കണം, വെള്ളമില്ലാണ്ട് ശരിയാവില്ലല്ലോ. എനിക്കും കൂടി ബുക്ക് ചെയ്തിട്ടാ എന്നാ. ആ ശരി.
അപ്പൊ താത്താക്കും കൂടി ഒന്ന് ബുക്ക് ചെയ്യട്ടാ. താത്ത വരുമ്പത്തിന് റെഡിയായി നിൽക്ക്, നീ വരുമ്പത്തിന് റെഡിയായി നിൽക്ക് കേട്ടാ. എന്നാ ഞാൻ പോട്ടെ.
ആ ശരി. ഓ, ഈ താത്ത ഇവിടെ തന്നെ നിൽക്കണ്ടായിരുന്നാ? കേട്ടോണ്ട് നിൽക്കുകയാണ്, എന്താ പറയണേ അതാ പറയണേന്ന്. ഒരു സമാധാനവും തരൂല. വന്ന അന്ന് തൊട്ട് തുടങ്ങിയതാണ് പിന്നാലെ നടന്നിട്ട് ഓരോന്നും പറയാൻ തുടങ്ങിയിട്ട്. ഒരു സമാധാനം തരൂല. ഉമ്മ അന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. എന്നാണാവോ ഇതിൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടുക. എന്നിട്ട് വേണം ഒന്ന് സമാധാനത്തിലിരിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഉണ്ട് ഒരു ഉണ്ണി ഉണ്ണി ഉണ്ണി.
റസിയ, ഇന്നെന്താ ഉച്ചക്കലേക്ക് കൂട്ടാൻ വെക്കണേ? ഷാഹിൻ അവിടെ യൂട്യൂബ് നോക്കിയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് രാവിലെ തൊട്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിൽ കുറച്ച് അയിലയുണ്ട് ഇന്നലെ വാങ്ങിയത്, അതെടുത്തിട്ടേ മുളകിട്ട് വെക്ക്. അല്ലെങ്കിൽ ചിലപ്പോൾ അവനിക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. ഷാഹിൻ ഉണ്ടാക്കണത് ഉണ്ടാക്കിക്കോട്ടെ, അവനിക്ക് ഇഷ്ടപ്പെട്ടാ തിന്നട്ടെ. ഇനിയിപ്പോൾ അവന്റെ സ്വഭാവം എനിക്കറിയാലോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അതും മതി. അപ്പൊ പിന്നെ വെറുതെ എന്തിനാണ്? അപ്പൊ നീ ഒരു ഇത്തിരി മുളകിട്ട് വെക്ക്. ഇനിയിപ്പോൾ അവൻ തിന്നില്ലെങ്കിൽ ഇത് കൊടുക്കാലോ. ആ ശരി. സൂപ്പറായിട്ട്. എവിടെ കാണാനില്ലല്ലോ ഇക്കാനെ. ആ വരുന്നുണ്ട്. ചോറെടുക്കട്ടെ?
ആ ശരി, എടുക്ക്.
ഇതാ ഇത് കഴിച്ചു നോക്കി, ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണ്. അടിപൊളിയായിട്ടുണ്ട്. നന്നായിട്ടില്ലേ?
അയ്യ, നന്നായിട്ടേ ഇല്ല, വേറൊന്നുമില്ല ഇവിടെ. ഇതെന്ത് കറിയാണ്? ഇതെന്താ സാധനം? വായിൽ വെക്കാൻ കൊള്ളൂല.
എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ.
ആ നിനക്ക് ഇഷ്ടപ്പെടും, നീ ഉണ്ടാക്കിയതാണല്ലോ, അപ്പൊ പിന്നെ നിനക്ക് ഇഷ്ടപ്പെടും. എനിക്ക് വേണ്ട, വേറൊന്നുമില്ല ഇവിടെ.
ഉണ്ണി നിനക്ക് അതില് മുളകിട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. ഉമ്മ അപ്പളും പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഇതൊന്നും കൂട്ടൂല നിനക്കിട്ടാ.
ആ എടുത്തിട്ട് വാ താത്ത.
ഓ അപ്പൊ ഇതിനായിരുന്നു അല്ലേ അയില് കൂട്ടാനുണ്ടാക്കിയത്? ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ എടുത്തു കൊടുക്കാലോ. ഈ താതാനെ കൊണ്ട് ശല്യമായിട്ടുണ്ട്. ഞാൻ എന്താണോ ചെയ്യുന്നത് അതിന് ഓപ്പോസിറ്റ് ചെയ്ത് പേര് മേടിക്കാൻ നടക്കുക. ഉമ്മ, ഈ താത്താനെ കൂടി ഞാൻ തോറ്റു. അതന്നെ പിന്നെ ഒരു പെങ്ങളുണ്ടല്ലോ ഇവിടെ. അന്നേ നിങ്ങൾ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ നിന്നെ കൊണ്ട് അന്നേ പറഞ്ഞതാണ് ഈ കല്യാണം വേണ്ടടിന്ന്. അപ്പൊ അതിന് സ്നേഹം തലയ്ക്ക് പിടിച്ചിരിക്കുകയല്ലേ. ഉമ്മമാരും ആപ്പമാരും പറയണൊന്നും കേൾക്കൂലല്ലോ. എന്നിട്ടിപ്പോ എന്താണ്, കല്യാണം കഴിച്ചു വന്നല്ലോ നിനക്ക് ഇഷ്ടപ്പെട്ട ചെക്കനെ തന്നെ. എന്നിട്ടിപ്പോ ഇനി അവിടെ നാത്തൂനുണ്ട്, അതാണ് സ്വസ്ഥതയില്ലാന്ന് പറഞ്ഞ് ഞങ്ങളിനി എന്ത് ചെയ്യാനാണ്? അപ്പോൾ വാപ്പമാരും ഉമ്മമാരും പറയണത് കേൾക്കണം. എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടായിരിക്കുമല്ലോ അവർ പറയണ്ടാവുക. ആ ഇനിയിപ്പോ നിങ്ങളിപ്പോ ഇത് പറയും. ഞാനൊരു കൂട്ടാനുണ്ടാക്കി കൊടുത്താണ് യൂട്യൂബ് നോക്കിയിട്ട്, അത് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പഴേക്കും താത്ത ഒരു മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേഗം കൊണ്ട് കൊടുത്തു.
നിന്നെ ഒന്നും ചെയ്യാനും വിടൂല. പിന്നാലെ നടക്കും ഉണ്ണി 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 എന്ന് പറഞ്ഞിട്ട്. മിന്നാന്ന് സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനും പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു ഉണ്ണി പറഞ്ഞിട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിക്ക് അതിനെ കെട്ടിയവന്റെ അടുത്ത് പറഞ്ഞിട്ട്. ഞങ്ങൾ എവിടേക്ക് പോയാലും പിന്നാലെ വരുന്നു, ഒരു സ്വസ്ഥതയും തരണമില്ല. അതിന് വേറെ അസുഖമൊന്നുമില്ലല്ലോ. അയ്യോ, അതിന് കുഴപ്പമൊന്നുമില്ല. ആ എന്നാ പിന്നെന്താണ്, ഒന്ന് നന്നായിട്ട് പറയേ, കല്യാണം കഴിച്ചു കൊടുക്ക്, കുടുംബം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പറയേ കെട്ടിയവന്റെ അടുത്ത്. അപ്പൊ എന്തായാലും നടക്കാണ്ടിരിക്കില്ലേ, ചിലപ്പോ സമ്മതിക്കുമായിരിക്കും. അതിന് കല്യാണം കഴിക്കുമെന്നോ? ആ പറഞ്ഞു നോക്കാം.
മനസ്സ് തുറന്നിട്ട് ഒരു കാര്യം സംസാരിക്കാൻ തന്നെ പേടിയാണ്. അപ്പം ഉണ്ടാവും പിന്നാലെ, അപ്പയ്ക്കും വരും ഉണ്ണി ഉണ്ണി പറഞ്ഞിട്ട്. അങ്ങനെയുണ്ടോ ഒരു ഉണ്ണി ഉണ്ണി? മതിയായിണ്ട് എനിക്ക്, ഒരു സ്വസ്ഥതയും ഇല്ലാന്നിവിടെ.
എവിടെ പോവുകയാണെങ്കിലും പിന്നാലെ വരുന്ന്, ഒരു സമാധാനം തരൂല.
ആര് പിന്നാലെ വരുന്ന കാര്യമാണ് നീ പറയണത്? നീ എന്തൊക്കെ നിന്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണത്?
അതല്ല, ഉമ്മ എന്നോട് പറയായിരുന്നു താത്താക്കൊരു കല്യാണമൊക്കെ വേണ്ടേന്ന് പറഞ്ഞിട്ട്.
ആ ഞാൻ കേട്ടു നീ പറഞ്ഞതൊക്കെ. ഞാൻ നിന്നെ കൊണ്ട് അന്നേ പറഞ്ഞിട്ടുള്ളതല്ലേ എന്റെ കാര്യങ്ങളൊക്കെ. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? എന്റെ താത്താന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് മുമ്പേ സംസാരിച്ചിട്ടുള്ളതല്ലേ. നിനക്കൊരു കാര്യം അറിയോ, താത്ത എന്തുകൊണ്ടാണ് ഇങ്ങനെ കല്യാണം കഴിക്കാണ്ട് ഇവിടെ ആയിപ്പോയതെന്ന്? താത്തയെ കുടുംബം നോക്കിയിട്ടാണ് പണ്ട്, മനസ്സിലാവണ്ട. എന്റെ വാപ്പാക്ക് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഞാൻ പഠിക്കുകയല്ലേ. അപ്പൊ എന്നെ നോക്കാനും കുടുംബം നോക്കാനും വേണ്ടിയിട്ട് താത്ത ജോലിക്ക് പോയിട്ട് ഞങ്ങളെ നോക്കി വളർത്തിയത്, മനസ്സിലാവണ്ട. താത്താക്ക് നല്ല ആലോചനകൾ വന്നതായിരുന്നു. അന്ന് താത്ത സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചതായിരുന്നെങ്കിലേ ഞാൻ ഇവിടെ ഈ നിലയ്ക്ക് എത്തില്ല. താത്താക്ക് ഇപ്പൊ 36 വയസ്സായി. ഈ സമയത്ത് കല്യാണം ഇനി വേണ്ടാന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾ പറയാണ്ടോ കല്യാണം കഴിച്ചു കൊടുക്കാണ്ടോ ഒന്നുമല്ല. താത്താക്ക് ഇഷ്ടമില്ലാന്നുകൊണ്ടാണ്.
ഉണ്ണി ആ ബൾബൊന്ന് മാറ്റി തരുമോ?
ആ അതാ വരുന്നു താത്ത.
ഞാൻ കാരണം നിങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായില്ലേ? എനിക്കിപ്പോ ഇത്രയും വയസ്സായില്ലേ, ഇനിയിപ്പൊ എന്നെ ആരാ കല്യാണം കഴിക്കാനൊക്കെ വരിക? നിങ്ങളൊക്കെ അന്ന് സന്തോഷത്തിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഞാനൊരു ശല്യമാണെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല, നോക്കിക്കോ.
താത്ത ഞാൻ അറിയാതെ.
ഏയ് അത് കുഴപ്പമൊന്നുമില്ല. തുണ്ണി, ആരെങ്കിലും ഉണ്ടെങ്കിലേ പറഞ്ഞോ, ഞാൻ തയ്യാറാണ് കല്യാണം കഴിക്കാൻ.
പാവം താത്താക്ക് നല്ല വിഷമമായിട്ടുണ്ട്.
ഞാൻ താത്താവിനോട് സംസാരിക്കാം, ഞാൻ ഇനി അങ്ങനെയൊന്നും പറയില്ല.